Hi all, welcome to Football Arena. ഇന്നലെയാണ് ഫിഫ വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് പൂർത്തിയായത്. Argentina ഗ്രൂപ്പ് ജെയിലാണ് ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് ഓസ്ട്രിയ, അൾജീരിയ, ജോർദാൻ എന്നിവരാണ് Argentina യുടെ ഗ്രൂപ്പ് ഘട്ടത്തിലെ എതിരാളികളായിക്കൊണ്ട് വരുന്നത്. അതേസമയം Portugal ഗ്രൂപ്പ് കെയിലാണ് ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് കൊളംബിയ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവർക്ക് പുറമെ ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് മത്സരത്തിലെ വിജയിയായിരിക്കും ഗ്രൂപ്പ് ഘട്ടത്തിൽ Portugal ഇന് നേരിടേണ്ടി വരിക. ഇങ്ങനെ Argentina ക്കും Portugal ഇനും ഗ്രൂപ്പ് ഘട്ടത്തിൽ ചെറിയ ചില വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഇതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് അവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകും എന്നുള്ളതാണ്. ഇവിടെ ലയണൽ Messi യും Cristiano റൊണാൾഡോയും വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ പരസ്പരം മുഖാമുഖം വരാനുള്ള ഒരു സാധ്യത ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, 48 ടീമുകളാണ് ഇത്തവണ വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ റൗണ്ട് ഓഫ് 32 എന്ന ഒരു റൗണ്ട് കൂടി ഇത്തവണ അഡീഷണലായി കൊണ്ട് ഉണ്ട്. അതിനുശേഷമാണ് പ്രീ ക്വാർട്ടർ പോരാട്ടം നടക്കുക. പിന്നീടാണ് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നടക്കുക. ഇനി Argentina യും Portugal ഉം പരസ്പരം മുഖാമുഖം വരാനുള്ള സാധ്യതയെ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് Argentina യും Portugal ഉം തങ്ങളുടെ ഗ്രൂപ്പിൽ ജേതാക്കളായിക്കൊണ്ട് റൗണ്ട് ഓഫ് 32-ലേക്ക് യോഗ്യത നേടി എന്ന് വെക്കുക. അതിനുശേഷം റൗണ്ട് ഓഫ് 32-ൽ ഈ രണ്ട് ടീമുകളും വിജയിക്കുന്നു. അതിനുശേഷം പ്രീ ക്വാർട്ടറിലും ഈ രണ്ട് ടീമുകളും വിജയിക്കുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Argentina യുടെ എതിരാളികൾ അത് മറ്റാരുമല്ല, Portugal തന്നെയായിരിക്കും. അതായത് Cristiano റൊണാൾഡോയും ലയണൽ Messi യും വേൾഡ് കപ്പിൽ പരസ്പരം മുഖാമുഖം വരുന്ന ഒരു മത്സരമായിരിക്കും നമുക്ക് അത് കാണാൻ കഴിയുക. ജൂലൈ 11-ാം തീയതി ആയിരിക്കും അങ്ങനെയാണെങ്കിൽ ആ ഒരു മത്സരം നടക്കുക. The athletic football ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ എല്ലാവരും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് Argentina യും അതുപോലെ തന്നെ Portugal ഉം തങ്ങളുടെ ഗ്രൂപ്പിൽ ജേതാക്കളാവണം, എന്നിട്ട് ക്വാർട്ടർ ഫൈനൽ വരെ എത്തണം. എന്നാൽ Argentina യും Portugal ഉം തമ്മിലുള്ള ഒരു മത്സരം നമുക്ക് വേൾഡ് കപ്പിൽ കാണാൻ കഴിഞ്ഞേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.